ശ്രീവല്ലഭ പെരുമാളും ശ്രീചക്രമൂർത്തിയും സാന്ദ്രമോദം മരുവുന്ന മല്ലികാവനം. ശ്രീമന്നാരായണൻ വിരാജിക്കും മല്ലികാവനം. തിരുവല്ലാഴപ്പൻ വാഴും മല്ലികാവനം. ദ്വാപരയുഗം തന്നിൽ ദേവൻ കൃഷ്ണൻ പൂജ ചെയ്ത ദിവ്യമായ വിഗ്രഹം വിളങ്ങും ക്ഷേത്രം. ദക്ഷിണ തിരുപ്പതിയാം വല്ലഭപുരി സാക്ഷാൽ ദുർവാസാവാൽ പൂജ ചെയ്യും പുണ്യതൃക്കോവിൽ. ഉത്തമ ഭക്തയായ ചങ്ക്രോത്തമ്മ തൻ്റെ വ്രതം കാപ്പാൻ ബാലകനായി വന്ന വിഷ്ണവേ. ദൈത്യനാം തുകലനെ നിഗ്രഹിച്ചു ദേശം കാത്ത ദേവദേവാദീനബന്ധോ കൈവണങ്ങുന്നേൻ. അഞ്ചു നേരം പൂജകളാൽ ഉജ്ജ്വലിക്കും ഭഗവാനെ സഞ്ചിതമാം പാപം നീക്കി കാത്തുകൊൾകെന്നും. കഥകളി പ്രിയാദേവ വ്യഥ നീക്കും കരുണാബ്ദേ സാരഥിയായി ജീവിതത്തർ തെളിക്ക വേണം. ശ്രീവല്ലഭ പെരുമാളും ശ്രീചക്രമൂർത്തിയും സാന്ദ്രമോദം മരുവുന്ന മല്ലികാവനം. ശ്രീമന്നാരായണൻ വിരാജിക്കും മല്ലികാവനം. തിരുവല്ലാഴപ്പൻ വാഴും മല്ലികാവനം. തിരുവല്ലാഴപ്പൻ വാഴും മല്ലികാവനം.